ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനി സൂര്യയെ കെട്ടിപ്പിടിച്ചു ഉറങ്ങുന്ന ആ ഒരു രാത്രി, അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നന്ദിനിയും സൂര്യയും കൂടിയിട്ട് അവർ തമ്മിൽ ഇഷ്ടത്തിലാവാണ്. പിന്നീട് ചെറിയൊരു ഇഷ്ടം നന്ദിനി സൂര്യക്കുണ്ടാവും കേട്ടോ, നന്ദിനിക്കില്ല. നന്ദിനിക്ക് ഉണ്ട്, പേടിയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ വീട്ടിലോട്ട് പോവാ എന്ന തീരുമാനം സൂര്യ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയും നന്ദിനിയും കൂടിയിട്ട് നന്ദിനിയുടെ വീട്ടിലോട്ട് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ സൂര്യ അത്ഭുതപ്പെടുത്താണ്. അവരുടെ ആ ഒരു സഹോദരങ്ങൾ തമ്മിലുള്ള ആ സ്നേഹം കാണുമ്പോൾ വല്ലാത്തൊരു അത്ഭുതം തന്നെ കേട്ടോ. സഹോദരികൾ വല്ലാതെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ താൻ അത്ഭുതപ്പെട്ട അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ. മുത്തശ്ശിയും അച്ഛനും അനിയത്തിമാരും നന്ദിനിയും കൂടി കളിച്ച് ചിരിച്ച് കാണുമ്പോൾ തനിക്ക് ഉറങ്ങാൻ പോലും തോന്നുന്നില്ല, കുടിക്കാൻ പോലും സൂര്യക്ക് തോന്നുന്നില്ല. അങ്ങനെ ഈ സമയം മുത്തശ്ശി വന്നിട്ട് പറയണേ, സൂര്യ നീ മെത്തയിലൊക്കെ കിടക്കുന്ന ആളാണ്, എ സി റൂമിൽ അതുപോലത്തെയുള്ള സൗകര്യങ്ങളൊന്നും ഈ വീട്ടിലില്ല. ഈ വീട്ടിൽ താഴെയുടെ പായ പായ പായയിലാണ് കിടന്നുറങ്ങേണ്ടത്, അതിനൊക്കെ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയണേ, എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ വല്ലാത്തൊരു ആനന്ദമാണ്, എല്ലാം പ്രാക്ടീസ് ചെയ്യണല്ലോ, അങ്ങനെയല്ലേ ജീവിതം എന്നും സൂര്യ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യയും നന്ദിനിയും കൂടി ഒരു റൂമിൽ കിടക്കാൻ പോവാണ്. രണ്ടുപേരും തല ഒരേപോലെ വെച്ച് തലങ്ങും വിലങ്ങുമായി കിടക്കണം കേട്ടോ. രണ്ടുപേരും ഒരേപോലെ കിടക്കില്ല. അങ്ങോട്ട് ഒരാളുടെ കാലാണെങ്കിൽ ഇങ്ങോട്ട് ഒരാളുടെ കാല്, തല ഒരേ എടുത്ത് അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കിടന്നുറങ്ങാണ്. അപ്പൊ സൂര്യയോട് സൂര്യ നന്ദിനിയോട് പറയണേ, നീ വലിയ ഭാഗ്യവതിയാടി, ഭാഗ്യവതിയാടോ. അത് കേട്ടോടൻ തന്നെ നന്ദി ചോദിക്കും നന്ദിനി ചോദിക്കും, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? നിനക്ക് നല്ല ഭാഗ്യമുള്ള പെണ്ണാണ്, നിനക്ക് ഇത്രയും സ്നേഹമുള്ള ഒരു കുടുംബത്തിനെ കിട്ടിയില്ലേ? അതെന്താ സൂര്യ സാറിന് അങ്ങനെ സ്നേഹമുള്ള ഒരു കുടുംബമില്ലേ? എനിക്ക് എന്ത് കുടുംബം? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്ന കുടുംബമാണ് എന്റേത്. എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ അനിയത്തിമാർക്ക് എന്നേക്കാൾ മുന്നേ മുന്നിലെത്തണമെന്ന് എനിക്ക് എപ്പോഴും പാര പണിയുന്ന സ്വഭാവമാണ് അവരുടേത്. അമ്മയ്ക്ക് അമ്മയ്ക്ക് എവിടെയാണ് നിലയും വിലയും കിട്ടുന്നത്? അതിന്റെ പിറകെ അങ്ങ് പോവും അമ്മ. അമ്മക്ക് പണമാണ് എല്ലാത്തിനും മുഖ്യം, അല്ലാതെ ജീവിതത്തിൽ സന്തോഷിക്കാനോ ചിരിക്കാനോ എൻ്റെ അനിയത്തിമാർക്കോ എൻ്റെ അമ്മക്കോ കഴിയുന്നില്ല. അവർക്കതിന് നേരവുമില്ല എന്ന് പറയണേട്ടാ. എല്ലാവർക്കും പണം, പണത്തിനോടുള്ള ഭ്രാന്താണ്, അമിതമായ ഭ്രാന്താണ് എന്നൊക്കെ ഇങ്ങനെ സൂര്യ നന്ദിനിയെ കുറിച്ച് പറയുന്നുണ്ട്, നന്ദിനിയോട് പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ നന്ദിനി, എന്നാ ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് ഒരുപാട് പണിയെടുത്തത് കൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട് എന്ന് പറയുമ്പോഴേക്കും നന്ദിനി ഉറക്കത്തിലായിരിക്കുന്നു കേട്ടോ. എന്നാൽ മിത്രക്ക് സമാധാനമില്ല, പത്മജയ്ക്കും സമാധാനമില്ല. തങ്ക തന്റെ മകൻ നന്ദിനിയുടെ വീട്ടിൽ പോയിരിക്കുന്ന അതാലോചിക്കുമ്പോ പത്മജയ്ക്ക് ഒട്ടും ഉറങ്ങാൻ കഴിയില്ല. മിത്രക്കാണെങ്കിലോ ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ തമ്മിൽ ഇനിയിപ്പോ എന്തെങ്കിലും പരസ്പരം സംഭവിക്കുമോ എന്ന പേടിയാണ് കേട്ടോ മിത്രയുടെ ഉള്ളിൽ. അപ്പൊ മിത്ര ആ രാത്രി ഇങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അന്നാണെങ്കിലോ നല്ല കൂ നല്ല കൂരാക്കൂരിരുട്ടും നല്ല ഇടിയും മിന്നും, അതുപോലെ തന്നെ അന്തരീക്ഷം ആകെ പ്രകൃതി പോലും നന്ദിനിക്കും സൂര്യക്കും അങ്ങ് ഒരുമിച്ച് ചേരാനുള്ള ആ ഒരു ദിവസമാക്കി കൊടുത്തതുപോലെ അങ്ങനെ മിത്ര പറയുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഈ ഒരു ദിവസം ഇങ്ങനെ ഇടിയും മഴത്തും അവര് തമ്മിൽ ഇനി ഒരുമിക്കുമോ എന്ന പേടി കേട്ടോ. അങ്ങനെ നന്ദിനി ഇങ്ങനെ ഉറങ്ങുന്നത് കാണുമ്പോ സൂര്യക്ക് ഒരുപാട് സന്തോഷമാവാണ്. നന്ദിനി, നീ ഭാഗ്യവതിയാണ്, കിടക്കുമ്പോഴേക്കും നീ എത്ര പെട്ടെന്നാ ഉറങ്ങുന്നത്. നിന്റെ വീട്ടിൽ വന്നപ്പോ നിനക്ക് എന്തൊരു സമാധാനമാണ്. എന്നാൽ ഈ സൂര്യക്ക് ഒരു കുപ്പി മദ്യമില്ലാതെ ഉറങ്ങാൻ കഴിയില്ല. സൂര്യയുടെ മനസ്സ് മുഴുവൻ അങ്ങനെയാണ് എന്നിങ്ങനെ സൂര്യ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നന്ദിനി നല്ല ഉറക്കത്തില. പിന്നീട് മിത്രയാണ് കാണിക്കുന്നത്. മിത്ര വീണ്ടും കൂടി തുടങ്ങിയിരിക്കുകയാണ്. ഈശ്വര, അവരെ അവിടെ നിന്നും എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണല്ലോ, അവരെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പായിക്കണല്ലോ, ഒരു റൂമിൽ ഒരുമിച്ച് കിടക്കാൻ പാടില്ലല്ലോ എന്ന ആ ഒരു ചിന്തയാണ് കേട്ടോ മിത്രക്ക്. ഇതേ സമയം പെട്ടെന്ന് കാണാൻ നന്ദിനി ഇങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും. അതുപോലെ സൂര്യയും ഉറക്കത്തിലോട്ട് പോയിരിക്കുന്നു കേട്ടോ. നന്ദിനി കണ്ണു മിഴിച്ച് നോക്കുമ്പോ തന്റെ മുന്നിലോട്ട് ഇടിമിന്നലാണ് കേട്ടോ. നല്ല ഇടിമുഴക്കവും നല്ല മഴയും കേട്ടോ. അത് കാണുന്ന നന്ദിനിക്ക് പേടിയാവാണ്. അത് കേൾക്കുമ്പോ നന്ദിനിക്ക് പേടിയാവാണ്. അങ്ങനെ നന്ദിനി തന്റെ ആ ഒരു പുതപ്പിനുള്ളിൽ ഇങ്ങനെ ചുരുണ്ടു കൂടിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയം പുതപ്പിനെ പോലും വെല്ലുവിളിച്ചും കൊണ്ട് ഇടിമിന്നൽ പുതപ്പിനുള്ളിൽ അങ്ങ് കയറുമ്പോ നന്ദിനി പേടിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ നന്ദിനി പെട്ടെന്ന് അവിടെ നീറ്റിരിക്കുകയാണ്. ഈശ്വര, എനിക്ക് പേടിയാവുന്നു, ഇടിമിന്നുമ്പോ എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദിനി തന്റെ ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ കടിച്ചിട്ട് ചുരുണ്ടുകൂടി കാലൊക്കെ മടക്കി വെച്ച് സൂര്യയുടെ തലക്കും ഭാഗത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ സമയം വീണ്ടും ഇടിമുഴക്കം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. നല്ല ശക്തിയോട് കൂടിയുള്ള ആ ഇടിമുഴക്കം, നല്ല മഴയും. അത് കാണുന്ന നന്ദിനി, ഈശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യും? അങ്ങനെ പുതപ്പെടുത്ത് മുഖത്തോട്ടിടുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അതിനുള്ളിലോട്ടും കയറി വരുന്ന ഇടിമി ഇടിമിന്നൽ, ഞാൻ എന്ത് ചെയ്യും? ഇയാളാണെങ്കിൽ എണീക്കുന്നില്ല. ഈ സൂര്യ സാറാണെങ്കിൽ കണ്ണു തുറക്കുന്നില്ല. സൂര്യ സാറാണെങ്കിൽ നല്ല ഉറക്കം, എന്നാൽ വിളിച്ചുണർത്താനും എനിക്ക് കഴിയില്ല. എനിക്ക് പേടിയാണെന്ന് പറഞ്ഞ എന്നെ അതിന്റെ പേരിൽ കളിയാക്കും, അത് വേണ്ട എന്ന് നന്ദിനിയും ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് മിത്രയാണ് കാണിക്കുന്നത്. മിത്ര ഇങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കുമ്പോ മിത്രയുടെ മുന്നിലോട്ട് ഈ ഇടി മിന്നലാണ് കേട്ടോ കാണുന്നത്. അത് കാണുന്ന മിത്രക്കും പേടി വരിക. ഈശ്വര എന്നുള്ള ആ പേടി മിത്രയുടെ ഉള്ളിൽ വരുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയെ തന്നെയാണ്. നന്ദിനി കാണാ സൂര്യയുടെ നെഞ്ചത്ത് കയറി കിടക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഇറുകി പിടിച്ച് നന്ദിനി സൂര്യയുടെ നെഞ്ചത്ത് കിടന്ന് നല്ല ഉറക്കത്തിലോട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ സൂര്യ ആണെങ്കിലോ പെട്ടെന്ന് ഒരു ഇടി നിലം ഇറങ്ങി പൊട്ടുന്നത് പോലെ അങ്ങ് പൊട്ടുമ്പോൾ സൂര്യ കണ്ണു തുറക്കുമ്പോൾ തന്റെ നെഞ്ചത്ത് എന്തോ ഒരു ഭാരം, താൻ എന്താണെന്ന് അറിയാൻ വേണ്ടി സൂര്യ പതുക്കെ ഇങ്ങനെ നോക്കുമ്പോ മുടി മുടിനാരുകളാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ സൂര്യ ഒന്ന് എണീറ്റിരിക്കുമ്പോ എണീക്കാൻ ശ്രമിക്കുമ്പോ തന്റെ മേലെ കയറി കിടക്കുന്ന നന്ദിനിയാണ് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി സൂര്യക്കാണെങ്കിൽ തന്റെ പിടിവിട്ടു പോവാണ്. സൂര്യ തന്റെ കൈകൾ കൊണ്ട്, ഈശ്വര ഇവളെ ഞാൻ എങ്ങനെ തൊടും, ഈശ്വര ഞാൻ ഇവളെ എങ്ങനെ തൊടും, എന്നെ കൊണ്ട് തൊടാൻ കഴിയില്ല എന്ന ആ ഒരു മാനസിക അവസ്ഥയിൽ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ തൊടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഒരു പേടി പോലെ, ഈശ്വര അവളെന്ത് വിചാരിക്കും, ഞാൻ തൊട്ടാൽ ഇവളെ ഉണരുമോ, എന്നാൽ എനിക്ക് തൊടാൻ അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യും എന്ന ആ പ്രതിസന്ധിയോടുകൂടി വീണ്ടും ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തൊടാൻ ശ്രമിക്കണം കേട്ടോ.
ആ സമയം കാണാം നന്ദിനി നന്ദിനി ഇങ്ങനെ സൂര്യ ഒന്നും കൂടി ഇറുക്കി പിടിക്കാനുണ്ട്. സൂര്യയുടെ ഷർട്ടിലോട്ട് ഉള്ളോട്ട് ഇങ്ങനെ നെഞ്ചിലോട്ട് ഇങ്ങനെ തറഞ്ഞു കയറുന്നത് പോലെ വീണ്ടും സൂര്യ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കാലുകൾ സൂര്യയുടെ കാലിനോട്ട് മുകളിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം സൂര്യയാണെങ്കിൽ നന്ദിനിയെ പതുക്കെ കയ്യിൽ ഇങ്ങനെ സൂര്യയുടെ കൈ വെച്ച് നന്ദിനിയെ പതുക്കെ ഇങ്ങനെ തലയണ മുകളിലോട്ട് കിടത്താണ് കേട്ടോ. ഇതേ സമയം സൂര്യ ഇങ്ങനെ ചെരിഞ്ഞു വരികയാണ്, നന്ദിനിയുടെ മുഖത്തോട്ട് ഇങ്ങനെ ചെരിഞ്ഞു വരിക. അപ്പൊ നന്ദിനി നല്ല ഉറക്കാണ്. അത് കാണുമ്പോൾ സൂര്യയുടെ മനസ്സിനൊരു പ്രത്യേക കുളിരാണ്. അങ്ങനെ സൂര്യ എന്ത് ചെയ്യുന്നു, നന്ദിനിയുടെ മുടിയിൽ ഇങ്ങനെ തന്റെ കൈകൊണ്ട് ഇങ്ങനെ തടവുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ തടവുന്നുണ്ട്. ആ സമയം നന്ദിനി ഒന്നും കൂടിയും സൂര്യയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കൈ ഇങ്ങനെ മുടിയിനടിയിലോട്ട് വെക്കാൻ ശ്രമിക്കുമ്പോൾ സൂര്യ നന്ദിനിയുടെ കവിളിലോട്ട് ഇങ്ങനെ തടവിയിട്ട് പെട്ടെന്ന് സൂര്യ കാണാൻ ചുണ്ടിലോട്ട് ഉമ്മ വെക്കാൻ ഒരുങ്ങുന്നു കേട്ടോ. ആ സമയം മിത്ര ഒരു ഗ്ലാസ് കൊണ്ട് എറിഞ്ഞു പൊട്ടിക്കാണ്. അപ്പൊ ഇത് മിത്ര കാണുന്ന സ്വപ്നമായിരിക്കും കേട്ടോ. മിത്രയുടെ സമാധാനം പോവാണ്. അപ്പോഴേക്കും മിത്രയുടെ അമ്മ പറയുന്നുണ്ട്, എന്താണ് ആ റൂമിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്, നമ്മുടെ മകൾക്ക് ഭ്രാന്തായി എന്ന് തോന്നുന്നു, ഇങ്ങനെ വരുന്നുണ്ടോ എന്നും പറഞ്ഞ് മിത്രയുടെ അച്ഛനെ വിളിച്ച് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗ്ലാസുകൾ കൊണ്ട് ചിന്നി ചിതറിയിരിക്കുന്നു. എന്താ നിനക്ക്, എന്താ ഭ്രാന്ത് പിടിച്ചോ, നിനക്കിപ്പോ ഒരു ലെവലുമില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആവുമ്പോ ഉടൻ തന്നെ മിത്ര പറയണേ, എനിക്ക് സൂര്യ ഒരിക്കലും നന്ദിനിയുമായി ഒരുമിക്കാൻ പാടില്ല, എനിക്ക് സൂര്യയും നന്ദിനിയും ആ അവിടെ നിന്ന് ഇപ്പൊ പോണം, ഇപ്പൊ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മിത്രങ്ങനെ വല്ലാതെ ദേഷ്യപ്പെടാട്ടോ. ഇതേ സമയം നന്ദിനിയും സൂര്യയും ഒന്നും അറിയാതെ ഇങ്ങനെ കിടന്നുറങ്ങുന്ന ആ ഒരു സീനുമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ഇവര് തമ്മില് ഉറക്കത്തിൽ എന്നല്ല, പരസ്പരം താലി കുരുങ്ങിയും അതുപോലെ വീഴാൻ പോകുമ്പോ സൂര്യയുടെ കൈകളിൽ വീണും അങ്ങനെ കണ്ണുകൾ കൊണ്ടുള്ള ആ പ്രണയം ഇങ്ങനെ പതിയെ പതിയെ തുടങ്ങുമ്പോൾ പത്മതയ്ക്ക് പോലും ഇന്ദ്രജയ്ക്ക് പോലും വേദക്ക് പോലും അതിലൊന്നും ചെയ്യാൻ കഴിയില്ല. അത്രയും ആഴത്തിലുള്ള ആ ഒരു അടുപ്പം അവരിലായിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് രജിസ്റ്റർ മാരേജും ആരും അറിയാതെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിയമപരമായി നന്ദിനി സൂര്യയുടെ ഭാര്യയായി തീരുകയും ചെയ്യൂട്ടോ. അപ്പൊ നല്ല കിടുക്കൻ സീനുകളാണ് ഈ ഒരു സീരിയലിൽ വരാനിരിക്കുന്നത്.